പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ് എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന്. പക്ഷേ പ്രവാസികളെ സംബന്ധിച്ച് എലികളല്ല, പാറ്റയും മൂട്ടയുമാണ് പ്രശ്നക്കാർ. എൻ്റെ റൂമിൽ ഇന്ന് വരെ മൂട്ടയുടെ ശല്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അതിന് പ്രധാനപ്പെട്ടൊരു കാര്യം എൻ്റെ അഭിപ്രായമാണ്, കുറച്ച് നീറ്റായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൂട്ടകൾ വരാൻ സാധ്യത കുറവാണ്. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി അഥവാ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ തന്നെ അതിനെ പെട്ടെന്ന് തന്നെ കണ്ടെത്തി നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് മൂട്ട അങ്ങനെ പെരുകുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ പാറ്റ, അത് നമ്മൾ ഈ ആഹാരത്തിൻ്റെ വേസ്റ്റൊക്കെ സൂക്ഷിക്കുന്ന അപ്പപ്പം എടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് കയറി വരും. ഇത് കയറി പെരുകി പെരുകി വരും. അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഐഡിയ ആണ് ഈ കാണുന്നത്. ഞാൻ ഇൻ്റർനെറ്റിൽ നിന്ന് കണ്ടതിന് ശേഷം ഞാൻ പരീക്ഷിച്ച് വിജയിച്ചാണ്. നിങ്ങളൊരു മുട്ട പുഴുങ്ങിയെടുക്കുക, അതിൻ്റെ ഉണ്ണി മഞ്ഞക്കരു എടുത്തിട്ട് അതിതുപോലെ പൊടിച്ചതിന് ശേഷം അതിലെ മഞ്ഞക്കരുവിൻ്റെ ഒരു കാൽ ഭാഗം ഈ പൊടിയിടുക. ഇത് നമുക്ക് മാർക്കറ്റിൽ എല്ലായിടത്തും തന്നെ കിട്ടുന്നുണ്ട്. അതും ഒരല്പം വെല്ലം കൂടി പൊടിച്ച് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഇതുപോലെ ഉണ്ടകളാക്കിയിട്ട് ബോൾ പോലെ ആക്കിയിട്ട് എടുത്ത് അവിടെ ഇവിടെയൊക്കെ വെക്കുക. നമ്മൾ വിചാരിക്കും സ്മെല്ല് വരും, ഒന്നുമില്ല, അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. മുട്ടയാണ് നമ്മൾ ചിന്തിക്കുന്നത്, ചിലപ്പോൾ ഉളുമ്പ് മണം വരും, ഒന്നുമില്ല കേട്ടോ. അതിന് ശേഷം നമ്മളവിടെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇവ കഴിക്കുന്നതോട് കൂടിയിട്ട് ഇതെല്ലാം അവിടെ ഇവിടെയൊക്കെ മയങ്ങി വീഴുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാടെണ്ണം എനിക്കങ്ങനെ കിട്ടി. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ച് മിസ്സായിപ്പോയി, അല്ലേ കാണിച്ചു തരാമായിരുന്നു. എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പതെണ്ണം എനിക്കങ്ങനെ കിട്ടി. മാർക്കറ്റിൽ കിട്ടുന്ന പല സ്പ്രേകളും മറ്റുമൊക്കെ ഞാൻ ഉപയോഗിച്ചായിരുന്നു. പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ ഉള്ളിടത്ത് സ്പ്രേ ഒന്നും അടിക്കാൻ പാടില്ല. ഈ സാധനമാണ് കൂടുതലും പ്രവാസികൾ മേടിക്കുന്നത്. പക്ഷേ ഇതും ഞാൻ പരീക്ഷിച്ചിട്ട് കൃത്യമായൊരു റിസൾട്ട് കിട്ടിയിട്ടില്ല. അവസാനമാണ് ഞാൻ ഈ ഒരു പരീക്ഷണം നടത്തിയത്. സക്സസ് ആണ് നൂറ് ശതമാനം. അതുപോലെ വെല്ലത്തിന് പകരം നമ്മൾ ഈ ജാം ഉണ്ടെങ്കിൽ അത് കുറച്ച് ചേർത്താലും മതി കേട്ടോ. അത് ഞാൻ അങ്ങനെ വെച്ചത്. എന്തായാലും അതിൻ്റെ റിസൾട്ട് വളരെ വളരെ നല്ലതാണ്. നിങ്ങൾ മറ്റുള്ള മരുന്നുകളും മറ്റും ഉപയോഗിച്ച് ഇതിനെ തുരത്താൻ വേണ്ടി ശ്രമിക്കേണ്ട. ഇതുണ്ട്, ഞാനങ്ങനെ എടുത്തു വെച്ചൊരു ബോള് അതിൻ്റെ പകുതി ഉള്ളിൽ നിന്ന് തിന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതുങ്ങൾ വന്ന് തിന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കും. അത് പലതും മയങ്ങി കിടക്കുമായിരിക്കും. നമ്മളിങ്ങനെ അടിച്ച് വരുമ്പോൾ അതിങ്ങനെ കാലും കൈയിട്ട് പിടയ്ക്കുന്നുണ്ടാവും. അപ്പം നിങ്ങളിത് പരീക്ഷിച്ച് നോക്കിയിട്ട് സക്സസ് ആണെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. പിന്നെ പരമാവധി ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. കാരണം ഇത് എത്രയോ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നവരെ എനിക്കറിയാം. ആദ്യമൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇത് നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നന്ദി.